നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന എസ് എൽ സിയുടെ result ഇന്ന് പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പബ്ലിഷ് ചെയ്യുന്നത്. ഏകദേശം നാല് ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ, നാലേകാൽ ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികളാണ് S L C result കാത്തിരിക്കുന്നത്. Result കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉയർന്ന വിജയം ആശംസിക്കുന്നു. ഓൺലൈൻ വഴിയാണ് ചെക്ക് ചെയ്യാൻ കഴിയുന്നത്. ചെക്ക് ചെയ്യുന്നതിന് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തുമാണ് ആവശ്യം. രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി നിങ്ങൾക്ക് result ചെക്ക് ചെയ്യാവുന്നതാണ്. Result ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. വളരെ വേഗം result ലഭിക്കുന്നതാണ്. കൂടാതെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഗ്രേഡിംഗ് സിസ്റ്റം അനുസരിച്ചുള്ള റിസൾട്ടാണ്. അതിന്റെ വിശദ വിവരങ്ങൾ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ലഭ്യമാണ്. Result ചെക്ക് ചെയ്യാൻ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തുമാണ് ആവശ്യം. ഇത് രണ്ടും നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ നൽകിയിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് വേണം നിങ്ങളുടെ result ചെക്ക് ചെയ്യാൻ. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയ ശതമാനം ഉയർന്ന വിജയ ശതമാനം തന്നെ ആശംസിക്കുന്നു. കൂടാതെ കേരള ബോർഡിന്റെ പ്ലസ് ടുവിന്റെ result നാളെ ഇതേ സമയത്ത് നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികളും result കാത്തിരിക്കുകയാണ്. അവർക്കും വിജയം ആശംസിക്കുന്നു. ഇതേപോലെയുള്ള റിസൾട്ടും ജോബുമായും ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.